കേരളത്തെ ഞെട്ടിച്ച ചമ്മനാട് ബസ് ദുരന്തത്തിന് 30 വയസ്സ്. 37 പേർ അപകടത്തിൽ വെന്തു മരിച്ചു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരന്തം. മരിച്ചവരിൽ 3 പേരെ 3 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും തിരിച്ചറിഞ്ഞിട്ടില്ല. 1994 ഫെബ്രുവരി 5-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷമാണ് ദേശീയപാതയിൽ ആലപ്പുഴ ജില്ലയിലെ ചമ്മനാട് ECEK union ഹൈസ്കൂളിന് സമീപം നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. തൃശ്ശൂരിൽ നിന്നും ആറ്റിങ്ങലിലേക്ക് പോവുകയായിരുന്ന KSRTC fast passenger ബസ്സും മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് കയറുമായി പോവുകയായിരുന്ന ലോറിയുമായിരുന്നു ദേശീയപാതയിൽ കൂട്ടിയിടിച്ചത്. ബസ്സിന് മുന്നിൽ പോയിരുന്ന സൈക്കിൾ യാത്രികനെ രക്ഷിക്കുവാനായി ബസ് വലത്തേക്ക് വെട്ടിച്ചപ്പോൾ ലോറിയുടെ ഡീസൽ ടാങ്കിലേക്കായിരുന്നു ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി അവിടമാകെ ഡീസൽ പരന്നു. ഒപ്പം തീപ്പൊരിയുമുണ്ടായി. ഇരുവാഹനങ്ങൾക്കും തീപിടിക്കുകയായിരുന്നു. തിരുവനന്തപുരം ബാലമന്ദിരത്തിലെയും ബാലികാ മന്ദിരത്തിലെയും കുട്ടികളടക്കം 103 യാത്രക്കാരുമായി എത്തിയ ബസ്സിൽ 37 പേരാണ് മരിച്ചത്. 26 പേരെ ആദ്യം തിരിച്ചറിഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചറിയാനാകാത്ത 9 പേരുടെ മൃതദേഹങ്ങൾ ചേർത്തല നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഇതിൽ 6 മാസത്തിനുള്ളിൽ 6 പേരെ കൂടി തിരിച്ചറിഞ്ഞു. എന്നാൽ 3 പതിറ്റാണ്ട് കഴിയുമ്പോഴും 3 പേർ ആരെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കേരളത്തിൽ ഇതേപോലെ ഒരു ദുരന്തം ഉണ്ടായിട്ടില്ലെന്ന് സംഭവത്തിൽ FIR തയ്യാറാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ ചേർത്തല വെട്ടയ്ക്കൽ പള്ളിപ്പറമ്പിൽ PN Prasannan പറഞ്ഞു.
ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത് രണ്ട് സൈക്ലിസ്റ്റുകളാണ് ഇതിലത്തെ കക്ഷികൾ. അവർ പിന്നെ ഈ എരമല്ലൂരിൽ നിന്ന് അവിടെ മിഥില ബാർ ഓപ്പൺ ചെയ്ത അത് ആ കാലയളവിലാണ്. അപ്പോൾ ഇവർ ഈ ചെമ്മിനെടുക്കാൻ വേണ്ടി ബോക്സ് പിന്നെ വെച്ചുകൊണ്ട് പിന്നെ ചെമ്മിനെടുത്തിട്ട് ഈ അന്ന് ഈ പൊടിയെന്ന് പറയുന്ന ഒരു ഈ ചാരായ ഷാപ്പുകളിൽ പൊടിയെന്ന് പറയുന്ന ഒരു സാധനം കിട്ടും. അപ്പോൾ ഇത് അവർ എഴുപുന്നേന്ന് ഇതിങ്ങനെ ഓരോന്ന് കഴിച്ചിട്ടാണ് മിഥില ബാർ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്കൊരെണ്ണം കഴിക്കാമെന്ന് പറഞ്ഞ് മിഥില ബാറിൽ കയറി ഒരു പൈൻറ്റ് വാങ്ങിച്ചിട്ട് മൂന്ന് പേരും കൂടി കഴിച്ച്. എന്നിട്ട് ഇവർ അന്ന് ഈ റോഡെന്ന് പറയുന്നത് ഏതാണ്ട് 3.5 മീറ്റർ വീതിയുള്ളൂ ഹൈവേക്ക്. ഇപ്പോൾ ബസ്സിൽ 103 യാത്രക്കാരുണ്ട് മൊത്തം, നിറയെ ആളാണ്. ഈ ഡോറിൻ്റെ അവിടെ വരെ തൂങ്ങിയൊക്കെ കിടന്നാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇത് ബസ് നേരെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ സമയം തന്നെ ഈ കയറ് കയറ്റിയ ലോറി തെക്കോട്ടും പോകുന്നു. ചമ്മനാട് സ്കൂളിൻ്റെ അവിടെ നിന്ന് ഏതാണ്ട് 100 മീറ്റർ വടക്ക് വശം എത്തിയ സമയത്ത് ഈ സൈക്കിളുകാർ ബസ്സിൻ്റെ മുന്നേ വരികയും ഈ ലോറി ഡിം ചെയ്തില്ലായിരുന്നു. ഡിം ചെയ്യാഞ്ഞത് കൊണ്ട് ഇവരെ കാണുന്നില്ല. പറ്റ വരുമ്പോഴാണ് ഈ ബസ്സുകാരൻ കാണുന്നത്. ഉടനെ തന്നെ ബസ്സുകാരൻ ഇവരെ ഇടിക്കാതിരിക്കുന്നതിന് പെട്ടെന്ന് വലത്തോട്ട് വെട്ടിച്ച്, ഇവരെ അങ്ങോട്ട് തട്ടിവിട്ട് പോയിരുന്ന ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു. നേരെ വലത്തോട്ട് വെട്ടിച്ച്. വലത്തോട്ട് വെട്ടിച്ചപ്പോൾ ഇവർ ഈ ഒരുത്തൻ പുറകിലായ അത് ബോക്സ് കെട്ടി ഇതുണ്ടായിരുന്നു, അതേ പട്ടയെന്ന് അടിച്ചായിരുന്നു ഈ വണ്ടിയുടെ സൈഡ്. ഇത് കണ്ടിട്ട് മറ്റവൻ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വെട്ടി തിരിഞ്ഞ് നോക്കുകയും നടുക്കോട്ട് കയറി. നടുക്കോട്ട് കയറിയ ഉടനെ ഇയാൾ ഒന്നുകൂടി വെട്ടിച്ചപ്പോൾ ഈ കയറ് കയറ്റിയ ലോറിയുടെ, വലിയ ലോറിയാണ്, അതിൻ്റെ ഡീസൽ ടാങ്കിലാണ് ചെന്ന് ഇവ ഇടിക്കുന്നത്. ഇടിച്ച് ഫ്രണ്ട് ഓപ്പണായി, ബസ്സിൻ്റെ അത്ര ശക്തിയിലാണ് ഇടിക്കുന്നത്. ഫ്രണ്ട് ഓപ്പണായി, ഗ്ലാസ് രണ്ടും പൊട്ടി, ഈ ഇതൊക്കെ തകിടുമൊക്കെ കീറി പൊളിഞ്ഞ് ഈ ഡ്രൈവർ സീറ്റ് എന്ന് തെറിച്ചു പോയി. തെറിച്ചിട്ടും അയാൾ ദൂരെ എങ്ങും പോയില്ല, അവിടെ തന്നെ കിടന്നിട്ട് ഈ പിന്നെ ആക്സിലേറ്റർ ബ്രേക്കിന് പകരം ആക്സിലേറ്ററിലാണ് ഇങ്ങനെ ചവിട്ടുന്നത്. ആ ചവിട്ടിന് ഈ ബസ് ചാടി ഇടിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇടിച്ച് ഈ പെട്രോൾ ഡീസൽ ടാങ്കുണ്ടല്ലോ, ടാങ്ക് പൊട്ടി സുഷിരങ്ങൾ വീണു. സുഷിരങ്ങൾ വീണപ്പോൾ നമ്മളൊരു ബലൂണിൽ വെള്ളം നിറച്ചിട്ട് ഞെക്കുമ്പോൾ എങ്ങനെ സ്പ്രേ ചെയ്യും, അതുപോലെ തന്നെ ഈ ഡീസൽ ഇങ്ങോട്ട് ബസ്സിനുള്ളിലേക്ക് ഈ ഓപ്പണായ സ്ഥലത്തുകൂടി സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടക്ക് തന്നെ എങ്ങനെയോ സ്പാർക്കിംഗ് ഉണ്ടായിട്ട് തീഗോളങ്ങളായിട്ടാണ് ആൾക്കാരുടെ ശരീരം അപ്പം മൊത്തം നനച്ചു കഴിഞ്ഞു. ഈ ഡീസൽ വീണ് നീറിയിട്ട്. അപ്പോൾ എല്ലാവരുടെയും സ്റ്റേറ്റ്മെൻറ്റ് നേരിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ട് എല്ലാം നമ്മൾക്കറിയാം, A to Z. അപ്പോൾ ശരീരങ്ങൾ ഊത്തലാണെന്നാണ് പറയുന്നത്, നീറ്റൽ. അപ്പോൾ ആ നീറുകയും വസ്ത്രങ്ങളിലും ഇത് ആയിക്കഴിഞ്ഞ ഉടനെ ഈ തീഗോളങ്ങൾ വന്ന് ഓരോ ഈ അങ്ങോട്ട് കയറി പിടിക്കുമ്പോൾ ഒരാൾ രക്ഷപ്പെടാൻ വേണ്ടി മറ്റേയാളെ പിടിക്കും, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി വേറൊരാളെ പിടിക്കും. ഇങ്ങനെ തമ്മിൽ പിടുത്തം വീണ് ആണ് ഈ ഇത്രയും ആൾക്കാർ മരിക്കാനുണ്ടായ സാഹചര്യം.
അരൂർ SI ആയിരുന്ന KP മോഹൻകുമാറിൻ്റെ കീഴിലായിരുന്നു പ്രസന്നൻ FIR സമർപ്പിച്ചത്. 3000 പേജിൽ സ്വന്തം കൈപ്പടയിലാണ് FIR എഴുതിയത്. ഇതിന് പിറ്റേ വർഷം പോലീസ് മേധാവിയിൽ നിന്ന് അംഗീകാരവും പ്രസന്നനെ തേടിയെത്തി. 2011-ൽ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പ്രിൻസിപ്പൽ SI ആയി വിരമിച്ചു. അപകടത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം ഇനിയും പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. 37 പേർ വെന്തുമരിച്ച റോഡപകടം ഇന്നും നാടിൻ്റെ കണ്ണീരായി അവശേഷിക്കുന്നു. Win media, Cherthala.